ഇ അറ്റ് വിദ്യ, വിവര വിനിമയ സാങ്കേതിക വിദ്യ, സ്റ്റാൻഡേർഡ് ആറ്. ആറാം ക്ലാസ്സിലെ രണ്ടാമത്തെ അധ്യായം, വരക്കാം ചലിപ്പിക്കാം. ചിത്രങ്ങൾ എങ്ങനെയാണ് ചലിക്കുന്നത്? ടീച്ചർ, ചിത്രങ്ങൾ ഉപയോഗിച്ചാണോ കാർട്ടൂൺ സിനിമകൾ ഉണ്ടാക്കുന്നത്? മിനി ടീച്ചറോട് സംശയം ചോദിക്കാൻ കുട്ടികൾ കൂട്ടം ചേർന്ന് കമ്പ്യൂട്ടർ ലാബിൽ എത്തിയതാണ്. ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാ, പറഞ്ഞിട്ട് ഇവരാരും വിശ്വസിക്കുന്നില്ല. മീരയുടെ ചോദ്യത്തിനിടയിൽ അമൽ പരിഭവം പറഞ്ഞു. ടീച്ചർ ചിരിച്ചുകൊണ്ടാണ് മറുപടി പറഞ്ഞത്. അതെ, ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് Animation തയ്യാറാക്കുന്നത്. അതിനുള്ള സോഫ്റ്റ്വെയർ ഉണ്ടായാൽ നിങ്ങൾക്കും കമ്പ്യൂട്ടറിൽ Animation സിനിമ തയ്യാറാക്കാൻ സാധിക്കും. ഇന്നത്തെ ക്ലാസ് Animation തയ്യാറാക്കുന്നതിനെക്കുറിച്ചായാലോ? ടീച്ചർ കൂട്ടിച്ചേർത്തതോടെ കമ്പ്യൂട്ടർ ലാബിൽ കയ്യടി മുഴങ്ങി. ടി വിയിലും മൊബൈൽ ഫോണിലുമൊക്കെയായി നിങ്ങൾ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളെല്ലാം വെറും ചിത്രങ്ങൾ മാത്രമാണെന്ന് സൂചിപ്പിച്ചല്ലോ. Animation സിനിമകൾ നിർമ്മിക്കുന്നതിന് ധാരാളം ചിത്രങ്ങൾ ആവശ്യമാണ്. ഒരു Animation കഥാപാത്രം ചലിക്കുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ടായാൽ കമ്പ്യൂട്ടറിൽ അതിൻ്റെ ചലനം ആനിമേഷനിലൂടെ ആവിഷ്കരിക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ കമ്പ്യൂട്ടർ ലാബിലെ കമ്പ്യൂട്ടറിലുള്ള Pencil2D ആനിമേഷനുകളും കാർട്ടൂണുകളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് pencil two D. Pencil two D ഒരു സ്വതന്ത്ര Animation സോഫ്റ്റ്വെയറാണ്. സേവന സന്നദ്ധരായ ഒരു കൂട്ടം കമ്പ്യൂട്ടർ പ്രോഗ്രാമർമാർ ചേർന്നാണ് ഈ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തത്. കൈകൊണ്ട് വരച്ച ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള Animation നിർമ്മാണം ലളിതവും എളുപ്പവുമാക്കാൻ രൂപകൽപ്പന ചെയ്തതാണിത്. Pencil two D software ഉപയോഗിച്ച് ഒരു ബോൾ തറയിൽ വീണ് കുതിച്ചുയരുന്നതിൻ്റെ ചെറിയ Animation തയ്യാറാക്കി നോക്കിയാലോ? ചിത്രം വരക്കാം. കളർ പെയിൻറ് എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ചിത്രം വരയ്ക്കുന്ന വിധം നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. നാം Animation തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്ന Pencil2D എന്ന സോഫ്റ്റ്വെയറിലും ചിത്രം വരയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ Pencil2D software നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. Pencil2D software തുറക്കുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് Pencil2D എന്ന സോഫ്റ്റ്വെയറിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ P E N P E N എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ Pencil2D എന്ന സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ ഇവിടെ വന്നത് കാണാം. ആ ഐക്കണിൽ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്യുമ്പോൾ Pencil2D software തുറന്നു വരുന്നു. ഇവിടെ ഇതാണ് ഡ്രോയിങ് ക്യാൻവാസ്. ഇടതുഭാഗത്ത് മുകളിലായിട്ട് ഇത് ടൂൾ ബോക്സ് ആണ്. അതിന് താഴെയായി അതിൻ്റെ ടൂൾസിൻ്റെ ഓപ്ഷൻസ് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ ഓരോ ടൂളുകളും സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓപ്ഷൻസ് ഇവിടെ നമുക്ക് താഴെ ലഭിക്കും.
ഓരോ ടൂളിന് മുകളിൽ മൗസ് പോയിൻ്റർ എത്തിക്കുന്ന സമയത്ത് ആ ടൂളിൻ്റെ പേര് അവിടെ എഴുതി കാണിക്കും. Pencil tool, eraser tool, selection tool, move tool, pen tool തുടങ്ങിയ ടൂളുകളൊക്കെ നമുക്കിവിടെ കാണാം. Hand tool. ഇനി ഇതിൻ്റെ താഴെ ഒനിയൻ സ്കിൻ, ഇവിടെ നിങ്ങൾക്കതിൻ്റെ ഫ്രെയിമുകൾ കാണാം. ഇവിടെ ഏറ്റവും താഴെയായി ലെയറുകൾ ചേർക്കുന്നതിനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ ഫ്രെയിമുകൾ ചേർക്കുന്നതിനുള്ള ഓപ്ഷനുണ്ട്. താഴെ വിവിധ ട്രാക്കുകൾ കാണാം. ഫ്രെയിമുകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടി ആഡ് ഫ്രെയിം, റിമൂവ് ഫ്രെയിം, അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഫ്രെയിം എന്നിവ താഴെയുണ്ട്. വലതുഭാഗത്ത് നിങ്ങൾക്ക് കാണാനുണ്ട് കളർ പാലറ്റ്, അതുപോലെ കളർ സെലക്ടർ. താഴെ ഇവിടെ നമുക്ക് വ്യത്യസ്ത ട്രാക്കുകളും കാണാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഈ ഒരു പട്ടിക നമുക്ക് പൂർത്തിയാക്കാം. ഇവിടെ ഒന്നാമത്തെ ടൂളിൻ്റെ ഐക്കൺ തന്നി തന്നിട്ടുണ്ട് പെൻസിൽ. ടൂളിൻ്റെ പേര് പെൻസിൽ എന്നാണ്. അത് ചിത്രം വരയ്ക്കാൻ ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ ടൂള് എറേസറാണ്. അത് ചിത്രങ്ങൾ മായ്ക്കാൻ ഉപയോഗിക്കുന്നു. ഇതാണ് പെൻസിൽ ടൂൾ. ഇത് ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിക്കുന്നു. അഥവാ പെൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പെൻസിലിൻ്റെ വിഡ്ത്ത് ഇവിടെ മാറ്റാം. അതുപോലെ ഇഷ്ടപ്പെട്ട കളർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. കളർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വരകൾ വരക്കാം. വിഡ്ത്ത് ഇതുപോലെ കൂട്ടിയതിന് ശേഷം വരയുടെ വണ്ണം കൂട്ടാം. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട നിറം സെലക്ട് ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ ടൂള് എറേസർ ടൂളാണ്. ഈ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വരച്ചത് ഈ രൂപത്തിൽ മായ്ച്ചു കളയാൻ കഴിയും. മറ്റൊരു ടൂള് നിങ്ങളുടെ പട്ടിക പൂരിപ്പിക്കാൻ നൽകിയിട്ടുള്ള ടൂള് സെലക്ട് ടൂളാണ്. ഈ ടൂള് നമുക്ക് ഒബ്ജക്റ്റുകളെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ സെലക്ട് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഈ രൂപത്തിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് വരച്ച ചിത്രങ്ങളെ സെലക്ട് ചെയ്യാൻ കഴിയും. മറ്റൊരു ടൂള് മൂവ് ടൂളാണ്. മൂവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ സെലക്ട് ചെയ്ത ചിത്രങ്ങളെ നമുക്കൊരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റാൻ കഴിയും. മാത്രവുമല്ല ഈ സെലക്ഷൻ്റെ മൂലകളിലുള്ള ഈ ചതുരങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ചിത്രത്തിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാൻ കഴിയും. ചിത്രങ്ങൾ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ഈ മൂവ് ടൂള് ഉപയോഗിക്കാൻ പറ്റും. ഈ ഓരോ ടൂളിൻ്റെയും പേര് ആ ടൂളിന് മുകളിൽ മൗസ് പോയിൻ്റർ എത്തിക്കുന്ന സമയത്ത് തന്നെ കാണുന്നുണ്ട്. മാത്രവുമല്ല അതെന്തിനുപയോഗിക്കുന്നു, മൂവ് ആൻ ഒബ്ജക്റ്റ് എന്നതിൻ്റെ താഴെയും നമുക്ക് കാണാം. ഇനി മറ്റൊരു ടൂൾ നോക്കൂ, pen tool, sketch with pen. Pen ഉപയോഗിച്ച് വരയ്ക്കാനുള്ള ഒരു ടൂളാണിത്. നേരത്തെ നമ്മൾ കണ്ട പെൻസിൽ പോലെ തന്നെയാണ് ഇവിടെ പെൻ ടൂളും. ഇതിൻ്റെയും വിഡ്ത്ത് നമുക്ക് വ്യത്യാസപ്പെടുത്താം.
വ്യത്യാസപ്പെടുത്തി നമുക്കിഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വരക്കാൻ കഴിയും. ഇത്തരത്തിൽ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഈ പട്ടിക നിങ്ങൾ പൂർത്തിയാക്കുക. സ്കെച്ച് ചെയ്യാനും മായ്ക്കാനും ബഹുഭുജങ്ങൾ വരയ്ക്കാനും നിറം നൽകാനുമൊക്കെയുള്ള ടൂളുകൾ പെൻസിൽ ടു ഡിയിലുണ്ട്. നമുക്ക് അത്തരത്തിലുള്ള ചില ടൂളുകൾ കൂടി പരിചയപ്പെടാം. പോളി ലൈൻ ടൂൾ ഉപയോഗിച്ചു പോളി ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഞാനിവിടെ ഒരു ബഹുഭുജം വരച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കാണുന്ന ഈ പെയിൻറ്റ് ബക്കറ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിലൊരു നിറം ഫില്ല് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള വിവിധ ടൂളുകൾ, മറ്റൊന്ന് I dropper tool, അതുപോലെ brush tool, smudge tool, hand tool എന്നിവയും ഇതിലുണ്ട്.